അങ്ങനെ ബേസ്ബോളിന്റെ വീമ്പ് പറഞ്ഞെത്തിയ ഇംഗ്ലണ്ടിനെ നമ്മൾ പരാജയപ്പെടുത്തിക്കൊണ്ട് അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര പരാജയപ്പെടുത്തി നമ്മൾ നമ്മൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ടെസ്റ്റ് പരമ്പര നമ്മൾ സ്വന്തമാക്കിയിരിക്കണം. മൂന്ന് ഒന്നിന് ഇപ്പോൾ നമ്മൾ സ്വന്തമാക്കി. ഇനി ഒരു മത്സരം കൂടെ ബാക്കിയുണ്ട്. അത് മാർച്ച് ഏഴ് മുതൽ പതിനൊന്ന് വരെ ധർമ്മശാലയിലാണ് നടക്കാൻ പോകുന്നത്. അവിടുത്തെ അപ്പം ആ അങ്ങോട്ടേക്ക് മാറുമ്പോൾ അത് തന്നെയല്ല, നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മൂന്ന് മത്സരങ്ങൾ ജയിച്ച് പരമ്പര എടുത്തത് കൊണ്ട് തന്നെയും കുറച്ച് ചേഞ്ചസുകൾ എന്തായാലും നമ്മുടെ ഇന്ത്യൻ ടീമിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തൊക്കെ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ആദ്യത്തെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, വ്യക്തി എൻ്റെ മാത്രമെന്നല്ല, എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ഇപ്പോൾ കളി കാണുന്നവർക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാക്കാം, രജത് പട്ടിദാറിൻ്റെ ആ ഒരു ഫോം ഔട്ട് ഫോം ഔട്ട് എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ തുടക്കം മത്സരങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം മൂന്ന് മത്സരങ്ങളുടെ ആറ് ഇന്നിങ്സ് വെച്ച് അദ്ദേഹത്തിന് എന്തായാലും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ആറ് ഇന്നിങ്സിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായിട്ടുള്ള ഒരു പ്രകടന പ്രകടനങ്ങൾ തന്നെയാണ്. മുപ്പത്തിരണ്ട് ഒൻപത് അഞ്ച് പൂജ്യം പതിനേഴ് പൂജ്യം എന്നിങ്ങനെയാണ് ഈ മൂന്ന് ടെസ്റ്റുകളിലുമായിട്ടുള്ള, അതായത് രണ്ട് ഡക്ക് തന്നെ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് റൺ എടുക്കാൻ കഴിയുന്ന കഴിയുന്നില്ല എന്നതിനേക്കാൾ ഉപരി തന്നെ ഡിഫൻസിൽ ഒട്ടും തന്നെ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരു ക്ഷമ കാണിക്കാൻ കഴിയുന്നില്ല, പന്ത് ഡിഫെൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ അതേസമയം I P എല്ലിലേക്ക് അല്ലെങ്കിൽ I P എല്ലിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ട്വന്റി ടി ട്വന്റിയിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും അദ്ദേഹം വളരെ മികച്ച പ്രകടനങ്ങൾ തന്നെയാണ്. ആർ സി ബിക്ക് വേണ്ടിയിട്ടും സെഞ്ചുറി വരെ അടിച്ചിട്ടുണ്ട്. അപ്പം അത്രയും മികച്ച പ്രകടനങ്ങൾ നടത്തുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ടെസ്റ്റിലോട്ട് വരുമ്പോഴത്തേനും അദ്ദേഹത്തിന് യാതൊന്നും ചെയ്യാൻ യാതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ഇതേ ഒരു സാഹചര്യം തന്നെയാണ് കെ എസ് ഭരത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പക്ഷെ ആ ഒരു മാറ്റം വന്നപ്പോൾ അദ്ദേഹത്തെ മാറ്റിയിട്ട് അവിടെ ധ്രുവ് ജൂറലിനെ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു മാറ്റം നമുക്കൊരു മത്സരത്തിന്റെ വിജയമാണ് നമുക്ക് അതിലൂടെ തന്നെ സ്വന്തമാക്കാൻ കഴിഞ്ഞത്. അപ്പം അതുപോലെ തന്നെ രജിത് പട്ടിദാർ നമുക്ക് വിരാട് കോഹ്ലിക്ക് വേണ്ടിയിട്ട് പകരക്കാരനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ വിരാട് കോഹ്ലിയുടെ വിടവ് നികത്താൻ പറ്റില്ല നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിൻ്റെ ഒരു ഒരു ഒന്നോ രണ്ടോ ശതമാനം പോലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് രജിത് പട്ടിദാറിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നുള്ളത്. അപ്പം അദ്ദേഹത്തെ മാറ്റിയിട്ട് നമ്മുടെ ദേവദത്ത് പടിക്കൽ ഇപ്പം നമ്മുടെ ടീമിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ മിക്കവാറും ആഡ് ചെയ്യാനായിട്ട് പ്ലേയിങ് ലെവലിൽ ഉൾപ്പെടുത്താനായിട്ടുള്ള സാധ്യതകൾ നമുക്ക് കാണുന്നുണ്ട്. തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകിച്ച് അദ്ദേഹം മികച്ചൊരു ഫോമിലാണ്. രഞ്ജി ട്രോഫിയിലൊക്കെ മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട്, കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ് ദേവദത്ത് പടിക്കൽ. അതുകൊണ്ട് തന്നെ അത് തന്നെയല്ല, ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ കൂടിയാണ്. നമ്മുടെ നമ്മുടെ ഇപ്പോഴത്തെ സംബന്ധിച്ച് നമുക്ക് യശസ്വി ജയ്സ്വാളും ജഡേജയും മാത്രമേ ഉള്ളൂ ലെഫ്റ്റ് ഹാൻഡറായിട്ട്. അതുകൊണ്ട് തന്നെ ജഡേജയെ പല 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 സാഹചര്യങ്ങളിലും നമ്മൾ ഓവറായിട്ട് നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്നു. ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്ത് വിടുന്നു. പക്ഷെ അതൊന്നും അദ്ദേഹത്തെ എവിടെ ഇട്ടാലും അദ്ദേഹം കളിക്കും എന്നുള്ളൊരു അത് അത് വിട്ടേക്കാം നമുക്ക്. അപ്പം നമുക്ക് വേറെ ലെഫ്റ്റ് ഹാൻഡ് ബാറ്റേഴ്സ് ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ദേവദത്ത് പടിക്കലിനെ ആഡ് ചെയ്യാൻ അഞ്ചാമത്തെ മത്സരത്തിൽ ഉൾപ്പെടുത്താൻ അദ്ദേഹത്തിന് ഒരു ഡെബ്യൂട്ട് കൊടുക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബുംറയ്ക്ക് കഴിഞ്ഞ മത്സരത്തിൽ വിശ്രമമായിരുന്നു. നമുക്കറിയാം തുടരെ തുടരെ തുടരെയുള്ള മത്സരങ്ങൾ കാരണമാണ് വിശ്രമം അനുവദിച്ചിട്ട് അനുവദിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും അദ്ദേഹം എന്തായാലും ഈ അഞ്ചാം മത്സരത്തിൽ അഞ്ചാം മത്സരത്തിൽ തിരിച്ചു വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അറിയാം, നമ്മൾ പരമ്പര ഓൾറെഡി ജയിച്ചു. അപ്പോൾ ജയിച്ചതിന് ശേഷം ഇനിയിപ്പോൾ അഞ്ചാം മത്സരത്തിൽ വലിയ പ്രസക്തി ഇല്ല എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഡബ്ല്യു ടി സി ഉള്ളതുകൊണ്ട്, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ മത്സരങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ശക്തമായിട്ടുള്ള സ്ക്വാഡിനെ തന്നെ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളൂ. അപ്പം തീർച്ചയായിട്ടും ഈ അഞ്ചാം മത്സരത്തിൽ ബുംറയെ തിരിച്ചെത്തിക്കാനാണ് സാധ്യതയുള്ളത്. അങ്ങനെ വരികയാണെങ്കിൽ ആകാശ് ദീപ് നെ ഉൾപ്പെടുത്തി സിറാജിന് ഒരു പക്ഷേ വിശ്രമം നൽകാനുള്ള സാധ്യതയുണ്ട്. കാരണം അദ്ദേഹവും തുടരെ തുടരെ കളികൾ കളിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വിശ്രമം ചിലപ്പോൾ അനുവദിച്ചേക്കാം. അപ്പോൾ മാറ്റങ്ങൾ വരുവാണെങ്കിൽ അതാണ് സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ ധർമ്മശാലയിലെ പിച്ചെന്ന് വെച്ചാൽ വളരെ ഫ്ലാറ്റാണ്. അതുകൊണ്ട് തന്നെ സ്പിന്നേഴ്സിനെ കൂടുതലായിട്ട് ആശ്രയിക്കാൻ കഴിയില്ല. സ്പിന്നേഴ്സിനെ കളിക്കാൻ പറ്റും, സ്പിന്നേഴ്സിന് നല്ലപോലെ പെർഫോം ചെയ്യാൻ പറ്റും, എന്നാൽ ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് അവരെ ആശ്രയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു സ്പിന്നറെ മാറ്റി ഒരു ഫാസ്റ്റ് ബോളേഴ്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഫാസ്റ്റ് ബോളേഴ്സിനെ ചിലപ്പോൾ ഉൾപ്പെടുത്തിയേക്കാം. അതല്ലെങ്കിൽ കുൽദീപ് യാദവിനെ മാറ്റിയിട്ട് അവിടെ ഒരു ഓൾറൗണ്ടറിനെ കൂടി, സ്പിൻ ഓൾറൗണ്ടറിനെ കൂടി ചിലപ്പം ആഡ് ചെയ്തേക്കാം. അല്ലെങ്കിൽ ഒരു ഓൾറൗണ്ടറിനെ, ഓൾറൗണ്ടർ എന്ന് പറയാൻ നമുക്കിപ്പം ആരുമില്ല, നമുക്ക് സ്പിൻ ഓൾ ഓൾറൗണ്ടേഴ്സേ ഉള്ളൂ നമുക്ക് കൂടുതലും. അപ്പോൾ എന്തായാലും വാഷിങ്ടൺ സുന്ദറിനെയോ അക്സർ അക്സർ പട്ടേൽ ഒരു പക്ഷേ എനിക്കൊന്ന് കുറച്ച് ഗ്യാപ്പ് എടുത്ത് നിൽക്കുകയാണ്. അപ്പം വാഷിങ്ടൺ സുന്ദറിനെ ചിലപ്പോൾ ആഡ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ അശ്വിനും ജഡേജയും തുടരും. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില മാറ്റങ്ങളാണ് നമുക്ക് മുന്നിൽ കാണുന്നത്. എന്തായാലും വലിയൊരു മാറ്റത്തിനും ഒരു പരീക്ഷണങ്ങൾക്കും ഒന്നും ഇവിടെ പ്രസക്തിയില്ല, സ്ഥാനമില്ല. അങ്ങനെ ഒരിക്കലും രോഹിത് ശർമ്മയും കോച്ചും ഒന്നും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ഓരോ മത്സരങ്ങളും. അഞ്ചാം മത്സരം ഏഴാം തീയതി, മാർച്ച് ഏഴാം തീയതി മുതൽ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പറ്റിയുള്ള വിശേഷങ്ങൾ കാര്യമായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ ചെയ്യുന്ന കണ്ടന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ ജെന്യൂനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.